News 16 Kerala.
കുവൈത്തിൽ വൻതോതിലുള്ള മയക്കുമരുന്ന് പിടികൂടി. കുവൈത്തിൽ വൻതോതിലുള്ള മയക്കുമരുന്ന് പിടികൂടി. മയക്കുമരുന്ന് സംബന്ധമായ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും മയക്കുമരുന്ന് കടത്ത് വിതരണ ശൃംഖലകളെ തകർക്കുന്നതിനും ക്രിമിനൽ സെക്യൂരിറ്റി അഫയേഴ്സ് സെക്ടറിന്റെ നേതൃത്വത്തിൽ ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന തീവ്രമായ ശ്രമങ്ങളുടെ ഭാഗമായി ജനറൽ ഡയറക്ടറേറ്റ് ഫോർ ഡ്രഗ് കൺട്രോളാണ് നടപടി സ്വീകരിച്ചത്. കൃത്യമായ സുരക്ഷാ വിവരങ്ങളെ തുടർന്നാണ് ഓപ്പറേഷൻ ആരംഭിച്ചതെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നു. ലഹരി വസ്തുക്കൾ സംഭരിക്കാനും കൈകാര്യം ചെയ്യാനും കടത്തുന്നതിനുമായി രണ്ട് ബദൂൻ പൗരത്വമില്ലാത്ത പ്രതികൾ ചേർന്ന് ഒരു ക്രിമിനൽ ശൃംഖല പ്രവർത്തിപ്പിക്കുന്നതായി സൂചന ലഭിച്ചിരുന്നു. അന്വേഷണത്തിൽ ഒരു പ്രതി നിലവിൽ മയക്കുമരുന്ന് കടത്തിന് സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം തടവിൽ കഴിയുകയാണെന്നും ഇയാൾ ജയിലിനുള്ളിൽ നിന്നാണ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതെന്നും കണ്ടെത്തി. ഇതിനെ തുടർന്ന് ഒരു പ്രത്യേക ഫീൽഡ് ടീം രൂപീകരിച്ചു. പ്രതികളിലൊരാളെ വെസ്റ്റ് അബ്ദുള്ള അൽ മുബാറക്ക് ഏരിയയിലേക്ക് പിന്തുടരുകയും അവിടെ നിരീക്ഷണത്തിന് ശേഷം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൂടുതൽ അന്വേഷണങ്ങൾ അധികൃതരെ അൽ സാൽമി മരുഭൂമിയിലെ പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്വകാര്യ ക്യാമ്പിലേക്ക് എത്തിച്ചു. ലഹരി വസ്തുക്കൾ സംഭരിക്കുന്നതും തയ്യാറാക്കുന്നതിനുമുള്ള കേന്ദ്രമായിട്ടാണ് ഈ ക്യാമ്പ് ഉപയോഗിച്ചിരുന്നത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.